കേരള പോലീസിലേക്ക് SPECIAL RECRUITMENT Kerala PSC വഴി റിലീസാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ നോട്ടിഫിക്കേഷനല്ല, സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. പറയാൻ പോകുന്ന കാറ്റഗറിയിൽ വരുന്നവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുക. 30/4/2025 ഗസറ്റഡ് ഡേറ്റിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. നമുക്ക് ജൂൺ 4-ന് മുന്നേ ഇത് അപേക്ഷ അയക്കണം. ജൂൺ 4 ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. 4/6/2025, അതിന് മുന്നേ നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. കാറ്റഗറി നമ്പർ 34/2025 ഡിസ്ട്രിക്ട് വൈസുള്ള നോട്ടിഫിക്കേഷനാണ് കേരള പോലീസ് സർവീസിലേക്ക്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. Police constable trainee, armed police battalion, special recruitment for SC, ST and ST only. അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബിൽ വരുന്നവർക്ക് അപേക്ഷ അയക്കാം. പെൺകുട്ടികൾക്കും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയവർക്കും അപേക്ഷ അയക്കാൻ പറ്റില്ല. അപ്പോൾ ബോയ്സ്, SC ST വിഭാഗത്തിൽ വരുന്ന ബോയ്സിന് ഇത് അപേക്ഷ അയക്കാൻ പറ്റും. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ 31,100 തൊട്ട് 66,800 വരെ ശമ്പളം കിട്ടാവുന്ന പോസ്റ്റാണ്. Method of appointment direct recruitment ആണ്, നേരിട്ടുള്ള നിയമനം തന്നെയാണ്. 18 മുതൽ 31 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റുക. 2/1/1994-നും 1/1/2007 ഈ ഒരു ഡേറ്റിലും ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാൻ പറ്റും. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 യോഗ്യതയാണ്. മറ്റ് ക്വാളിഫിക്കേഷനൊന്നും വേണ്ട, നിങ്ങൾക്കൊരു +2 പാസ് മാത്രം മതി. +2 ജസ്റ്റ് പാസ് പോലും ആയവർക്ക് അപേക്ഷ അയക്കാൻ പറ്റും. പിന്നെ ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് വേണം. ചെസ്റ്റ് 76 മിനിമം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും നിങ്ങൾക്കുണ്ടാവണം. 76 സെൻറ്റിമീറ്റർ ടു 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടെങ്കിൽ ചെസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ആവും. പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും. കളർ ബ്ലൈൻഡ്നെസ്, സ്ക്വിൻ്റ് I തുടങ്ങിയ മെഡിക്കൽ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Knock knee, flat foot, varicose vein, bowleg, deformed hands and limbs, പിന്നെ ടീത്തിൻ്റെ medical, defective speech and hearing, എല്ലാത്തിൻ്റെയും മെഡിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഫിസിക്കലിലെ ഇവൻറ്റുകൾ നോക്കുകയാണെങ്കിൽ 100 മീറ്റർ റേസ് 14 സെക്കൻഡ് കൊണ്ട് ഓടിക്കയറുക, high jump, long jump, shot put, cricket ball throwing, rope climbing, pullup, 1500 metre running. ഈ പറഞ്ഞ എട്ടെണ്ണത്തിൽ നിങ്ങൾ മിനിമം അഞ്ചെണ്ണമെങ്കിലും ക്വാളിഫൈ ആവണം. അപ്പോൾ മെഡിക്കൽ, ഫിസിക്കൽ, എക്സാം. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. ഈ പറയുന്ന എട്ടെണ്ണത്തിൽ നിങ്ങൾ അഞ്ചെണ്ണം ക്വാളിഫൈ ആവണം. PSCയുടെ മാനദണ്ഡ പ്രകാരം എന്തായാലും നിങ്ങൾ അഞ്ചെണ്ണം ക്വാളിഫൈ ആവണം. അപ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബിൽ വരുന്നവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ബോയ്സിനാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് അപേക്ഷ അയച്ചോളൂ. ലാസ്റ്റ് ഡേറ്റ് ജൂൺ 4 ലാസ്റ്റിലേക്ക് വെക്കേണ്ട. കേരള PSCയുടെ പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് ഇപ്പോഴേ അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ജനറൽ നോട്ടിഫിക്കേഷൻ, എല്ലാവർക്കും അപേക്ഷ അയക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് അയച്ചു കൊടുക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.